ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല നാടൻ മുറുക്കുണ്ടാക്കാം. അതിനായിട്ട് ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മിക്സർ ജാറിലേക്ക് ഇടുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം ഇടുക. അത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കുക. എന്നിട്ട് അതും പൊടിച്ച് മാറ്റി വെക്കാം. ഇനി എടുക്കുന്ന ഒരു കിലോ മാവാണ്. ഒരു കിലോ അരിപ്പൊടി. അരിപ്പൊടിക്കകത്തേക്ക് ആവശ്യത്തിന് ഉപ്പുമിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങായും പൊടിച്ച് വെച്ചേക്കുന്ന ഉഴുന്നും മിക്സ് ചെയ്യാം. ഇതേ സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. നല്ല തിളച്ച വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഈ അരച്ച് വെച്ചേക്കുന്നതൊക്കെ ഇതിനകത്ത് ചേർക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ എള്ള് ഇടണം. ഞാൻ എള്ളിടാൻ ഈ സമയത്ത് എള്ളിടാൻ മറന്നുപോയി. ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടാൽ മതി. ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. എള്ളൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമ്മുടെ കൈ കൊണ്ട് തൊടാനുള്ള ചൂട് മാറുമ്പം, തൊടാൻ പറ്റുന്നുള്ളൊരു ചൂടാകുമ്പം അത് കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. എനിക്കൊരു കുഞ്ഞ് സഹായം കൂടെ ഉണ്ട്, നന്ദിക്കുട്ടനും സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പം കുഴച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് എണ്ണ വെക്കാം. എണ്ണ വെച്ച് കഴിഞ്ഞ് നമ്മൾ മുറുക്ക് ചുറ്റാൻ തുടങ്ങിയാൽ മതി. ഒരു വാഴയിലയിലേക്ക് ശകലം എണ്ണ തേച്ചിട്ട് അതിലേക്ക് മുറുക്ക് ചുറ്റാം. എനിക്ക് ഏട്ടനാണ് ചുറ്റിത്തരുന്നത്. ഏട്ടൻ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഏട്ടനെല്ലാം ചുറ്റി മാറ്റി വെക്കുന്നുണ്ട്. നമുക്കെല്ലാം എല്ലാ മുറുക്കും ഒരുപോലെ ചുറ്റി വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി. ഈ മുറുക്കുണ്ടല്ലോ, ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണേ. പിന്നെ അച്ഛനോട് നമ്മൾ കൂട്ടൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ പറഞ്ഞു തന്ന കൂട്ടാണിത്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ മുട്ടയും കൂടെ ചേർക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര സോഫ്റ്റായിരുന്നു, നല്ല ക്രിസ്പിയും നല്ല പൊടിഞ്ഞു പോകുമായിരുന്നു. പിന്നെ മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയപ്പോഴും നല്ലതാണ്. അപ്പോൾ മുട്ട ഇപ്പോൾ ചേർക്കാറില്ല. മുട്ട ചേർക്കേണ്ടവർക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. ഇനി എല്ലാ എല്ലാ മുറുക്കും ചുറ്റി മാറ്റി വെച്ചു. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇടാൻ തുടങ്ങാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വാഴയിലയിൽ എണ്ണ തേച്ച് ഇങ്ങനെ അത് ചുറ്റി വെക്കുന്നതുകൊണ്ട് നമുക്ക് തെന്നിച്ചിടാൻ എളുപ്പമാണ്. അതിങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി, അപ്പോഴത്തേനും തെന്നി വീണോളൂ. അപ്പോൾ എല്ലാ മുറുക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പേസ് ഉള്ളിടത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് നമുക്ക് ഏഴെണ്ണം ഇടാം. ഏഴ് മുറുക്കും ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മുറുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇച്ചിരി ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്കതിനെ തിരിച്ചിടാം. തിരിച്ചിട്ട് കറക്റ്റ് വരുത്തൊരു ഇച്ചിരി കട്ടിയായിട്ട് തിരിച്ചിടാവുള്ളൂ, ഇല്ലെങ്കിൽ ആ തൊട്ടിരിക്കുന്ന ഭാഗം മുറിഞ്ഞു പോവും. ഇനി ഒരു നമുക്ക് തിരിച്ചിടാം. ഒരു ചെറിയ ബ്രൗൺ കളറാവണം. ഞാൻ കോരുമ്പോൾ ആ കളർ നിങ്ങൾക്ക് മനസ്സിലാവും. ഒത്തിരി അങ്ങ് കളർ മാറിപ്പോകണ്ട. ഏകദേശം ആയി വരുന്നുണ്ട്.
തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. ശരിക്കും ഇത് അടുപ്പേ വെക്കുന്നതാണ് നല്ലത്. നമുക്കിവിടെ ഗ്യാസേ ഉള്ളൂ. ഗ്യാസ് ഉള്ളതുകൊണ്ട് ഗ്യാസല്ലേ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉള്ള പ്രശ്നമാണ്. എല്ലാ അടുപ്പേ വെക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ തീ വരും. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ മുറുക്കും റെഡിയാക്കിയെടുക്കണം. ആദ്യത്തെ ഒരെണ്ണം കോരിക്കഴിഞ്ഞ് ശക്കല നേരം വെയിറ്റ് ചെയ്യണം, എണ്ണ ഒന്നുകൂടെ ഒന്ന് ചൂടാവാൻ. എന്നിട്ടിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മുറുക്കെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഈ മുറുക്ക്, ഈ റൗണ്ട് മുറുക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചുറ്റി ചുറ്റി ഇരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നല്ല ടേസ്റ്റുമാണ് ഈ മുറുക്കിന്. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.